ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome to all in one creation. ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ചെമ്മീൻ റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഒരു നാടൻ രുചിയിലാണ് ഞങ്ങളിത് തയ്യാറാക്കാൻ പോകുന്നത്. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. മെയിൻ ഇൻഗ്രീഡിയൻ്റായ ചെമ്മീൻ, സവാള, തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, ഇത് രണ്ടെണ്ണമാണ് കേട്ടോ. പിന്നെ രണ്ട് തണ്ട് കറിവേപ്പില. ഇതിൻ്റെ മസാലകൾ പൊടികൾ എന്തെന്ന് നോക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ഫിഷ് മസാല, മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. പിന്നെ ഞങ്ങളിവിടെ യൂസ് ചെയ്തിട്ടുള്ള മുളക് ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഞങ്ങൾ ഉണ്ടാക്കിയതാണ്. ഇനി ആദ്യം നമുക്കൊരു മൺചട്ടി സ്റ്റൗവിലേക്ക് വെക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഉപ്പും രണ്ട് തണ്ട് കറിവേപ്പിലയും പച്ചമുളകും ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. ഈ സ്റ്റേജിൽ നമ്മൾ ഉപ്പ് ചേർക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഉള്ളി വേഗത്തിൽ വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉപ്പ് ചേർക്കുന്നത്. ഇനി കുറച്ച് വഴന്ന് വന്നാൽ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പം നമ്മുടെ ഉള്ളി ഇവിടെ നന്നായി തന്നെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച തക്കാളി ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഇത് നന്നായി വേവിക്കണം. അപ്പം ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള മസാലപ്പൊടികളെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതെല്ലാം നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കണം. പൊടികൾ ചേർക്കുമ്പോൾ ഫ്ലെയിം സ്ലോയിലായിരിക്കണം, അത് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നമ്മുടെ പൊടികളെല്ലാം കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇനി ഇതെല്ലാം നല്ലവണ്ണം അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ ചെമ്മീൻ ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതൊന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ശേഷം കുറച്ച് ആവശ്യത്തിന് വേണ്ട വെള്ളമൊഴിച്ച് തിളപ്പിക്കാം.
Delightful.
അപ്പം നമ്മുടെ അടിപൊളി ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക.